ചൂട് ചൂട് എല്ലായിടത്ത് ചെന്നാലും ഈ ഒരു ചർച്ചാ വിഷയം മാത്രമാണ്. പീടികത്തിണ്ണയിൽ, നമ്മുടെ വീട്ടുമുറ്റങ്ങളിൽ, വീടകങ്ങളിൽ, നാലാൾ കൂടുന്നിടത്തൊക്കെ ചർച്ച കൊടും ചൂടിനെ കുറിച്ചാണ്. ചൂടിന് വല്ല ശമനമുണ്ടോ? തീരെ ഇല്ലതാനും. എന്താണ് ഈ കൊടും ചൂടിനെ നേരിടാൻ നമ്മൾ ചെയ്യേണ്ടത്? മാനസികമായി നമ്മളതിന് പ്രിപ്പയർഡ് ആവുക എന്നത് മാത്രമാണ് നമ്മൾ ചെയ്യാനുള്ളത്. നാടോടുമ്പോൾ നടുവേ ഓടാതെ ഒഴുക്കിനെതിരെ നീന്തുകയാണ് നമ്മൾ വേണ്ടത്. എല്ലാവരും ചൂട് ചൂട് എന്ന് പറയുമ്പോൾ ആ ചൂട് സഹിക്കാൻ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ അമിതമായി ഭയപ്പെടുമ്പോൾ, ഒരു ഇറിറ്റേഷനായി നമുക്ക് അനുഭവപ്പെടുമ്പോൾ അത് കൂടുതൽ നമുക്ക് ശല്യം ചെയ്യുകയും നമ്മളെ ഭയപ്പെടുത്തുകയും ചെയ്തുകൊണ്ടിരിക്കും. അതേസമയം നമ്മൾ മാനസികമായി അതിനെ പ്രതിരോധിക്കാൻ തയ്യാറെടുക്കുമ്പോൾ, നമ്മുടെ മനസ്സതിനെ പാകപ്പെടുത്തുമ്പോൾ നമ്മളതിനോട് പൊരുത്തപ്പെട്ട് തുടങ്ങാൻ വരും. അങ്ങനെ മനസ്സ് പാകപ്പെടും. നമ്മുടെ മനസ്സും ശരീരവും അതിൻ്റെ പ്രകൃതിക്ക് അനുസരിച്ച് ഇണങ്ങാനും വഴങ്ങാനും പാകപ്പെട്ടുകൊണ്ടിരിക്കും. ഇത് മാത്രമാണ് നമുക്ക് കൊടും ചൂടിനെതിരെ പ്രതിരോധിക്കാനുള്ള ഏക മാർഗം. അതുകൊണ്ട് നമ്മൾ ചൂട് ചൂട് എന്ന് പരിഭവപ്പെടാതെ, അതോർത്ത് കരയാതെ, ആ ചൂടിനെ ഫേസ് ചെയ്യാൻ ധൈര്യമായി നേരിടാനുള്ള ആത്മവിശ്വാസവും മനക്കരുത്തും ആർജിച്ചെടുക്കുക. അപ്പോൾ ചൂട് നമുക്കൊരു വിഷയമായി തോന്നുകയേയില്ല.